ആൻറ്റി, ശാരീരികമായി എനിക്കൊരു കുഴപ്പമില്ല, ഞാൻ ഓക്കെയാണ്. പക്ഷെ മാനസികമായി എന്നെ വിഷമിപ്പിച്ചുകൊണ്ടിരിക്കുകയല്ലേ ഇവിടെയുള്ളവർ. ഇവരൊക്കെ എന്തിനാ അനാവശ്യമായിട്ട് എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടണമെന്ന് എനിക്കറിയണില്ല. എനിക്കിവിടെ താമസിച്ച് മടുത്തു ആൻറ്റി, എനിക്ക് പറ്റണില്ല ഇവിടെ താമസിക്കാൻ. ഞാൻ ആലോചിക്കുകയാണ് ഒരു വാടക വീടെടുത്ത് മാറിയാലോ എന്ന് ഞാൻ ചിന്തിക്കുകയാണ്. ശ്രുതി ഞെട്ടാണ് ചന്ദ്രമതി ശ്രുതിയുടെ വർത്തമാനം കേട്ടിട്ട്. അപ്പോൾ ഇന്നത്തെ ചെമ്പനീർപ്പൂവിൻ്റെ കഥയാണ് ഞാൻ പറയാൻ വന്നത് കൂട്ടുകാരെ. അങ്ങനെ ശ്രുതി രണ്ടാമത്തെ കൺസീവിങ്ങിന് വേണ്ടിയിട്ടാണ് ഹോസ്പിറ്റലിൽ ചെക്കപ്പിന് പോയതെന്നൊക്കെ അറിയണ രേവതി അത് ആദ്യം വർഷയോട് പറയും, വർഷ അത് ശ്രീകാന്തിനോട് പറയും, ശ്രീകാന്ത് അത് സച്ചിയോട് പറയും, സച്ചി അത് രവീന്ദ്രനോട് പറയും, രവീന്ദ്രൻ അത് ചന്ദ്രമതിയോട് പറയും, ചന്ദ്രമതി അത് ശ്രുതിയെ വിളിച്ചു വരുത്തി ചോദ്യം ചെയ്യാണ്. ചോദ്യം ചെയ്യുമ്പോൾ ശ്രുതി പറയുന്നുണ്ട്, സത്യമാണ് ആൻറ്റി, ഞാൻ കൺസീവ് ആയിരുന്നു, ഒരു പ്രാവശ്യം കൺസീവ് ആയിരുന്നു, രണ്ടാമത് കൺസീവ് ആവാൻ ലേറ്റ് ആവുന്നതിൻ്റെ ചെക്കപ്പിന് വേണ്ടിയിട്ടാണ് ഞാൻ പോയതെന്ന് ശ്രുതി പറയുന്നുണ്ട്. അപ്പോൾ ചന്ദ്രമതി ചോദിക്കും, സത്യം പറ, എൻ്റെ മോൻ കല്യാണം കഴിക്കുമ്പോഴാണ് നീ കൺസീവ് ആയത് അതോ അതിന് മുൻപാണോ എന്ന് ചോദിക്കുമ്പോൾ ശ്രുതി കരഞ്ഞിട്ട് പറയും, അപ്പം നിൻ്റെ ഇത് രണ്ടാം വിവാഹമാണല്ലേ എന്ന് ചോദിക്കുകയാണ് ചന്ദ്രമതി. അപ്പം ശ്രുതി കരഞ്ഞിട്ട് പറയും, അല്ല ആൻറ്റി, ആൻറ്റിയാണ് സത്യം, ഞാൻ ശ്രുതിയെ മാത്രമേ കല്യാണം കഴിച്ചിട്ടുള്ളൂ, ശ്രുതി എന്നെ കല്യാണം കഴിച്ചതിന് ശേഷമാണ് ഞാൻ കൺസീവ് ആയത്, ഞങ്ങളുടെ കുഞ്ഞ് ശ്രുതിയുടെ തന്നെയാണെന്ന് ശ്രുതി ഉറക്കെ കരഞ്ഞിട്ട് പറയുകയാണ്. അപ്പോൾ ഒരു നിമിഷം എല്ലാവരും സ്തബ്ധരാവാണ്. അതെ, അപ്പോൾ പിന്നെ നീ എന്തുകൊണ്ട് കൺസീവായ കാര്യം പറയാമെന്ന് ചോദിച്ചപ്പോൾ പറയും, എൻ്റെ അച്ഛൻ ജയിലിലായ സമയത്ത് ആ വിവരം പറയാൻ വേണ്ടി മലേഷ്യയിൽ നിന്ന് ഇളയച്ചൻ വന്നിട്ടുണ്ടായിരുന്നില്ലേ, ഇളയച്ചൻ വന്ന സമയത്ത് ഞാൻ കൺസീവായിരുന്നു. ആ സന്തോഷ വർത്തമാനം പറയാൻ വേണ്ടി ഞാൻ ഇങ്ങോട്ട് ഓടി വന്നപ്പോഴാണ് ഇവിടെ ഇളയച്ചൻ വന്നിട്ട് അച്ഛൻ ജയിലിലായ കാര്യമൊക്കെ പറയുന്നത്. അത് കേട്ടപ്പോൾ എനിക്ക് ഭയങ്കര ഷോക്കായിപ്പോയി, എനിക്കത് താങ്ങാൻ പറ്റിയില്ല ആൻറ്റി. അങ്ങനെ എനിക്ക് ആ സ്ട്രെസ്സ് താങ്ങാൻ പറ്റാതെയാണ് എനിക്ക് അബോർഷനായത്. ഈ വിഷമത്തിൻ്റെ ഇടയിൽ കൂടെ ഞാനിത് പറഞ്ഞ ആൻറ്റിക്ക് ഇത് താങ്ങാൻ പറ്റില്ല, അതുകൊണ്ട് ഞാനത് പറയാഞ്ഞത്. ശ്രുതിയോടും ഞാൻ അതുകൊണ്ട് അത് പറയാതിരുന്നത്. എനിക്ക് ആ കുഞ്ഞിനെ താലോലിക്കാനുള്ള ഭാഗ്യം ഉണ്ടായില്ല ആൻറ്റി, ഞങ്ങളുടെ കുഞ്ഞ് അപ്പോഴേ പോയി എന്നൊക്കെ പറഞ്ഞിട്ട് ശ്രുതി ഉറക്കെ കരയാണ്. ഇത് കേൾക്കണ എല്ലാവർക്കും വിഷമാവാണ്. അപ്പോഴും രേവതിക്കൊരു സംശയമുണ്ട് കേട്ടോ. അപ്പം അങ്ങനെ ശ്രുതി ഇങ്ങനെ പറയുമ്പോൾ ശ്രുതി വന്നിട്ട് പറയും, ഇപ്പം മതിയായില്ലേ, ശ്രുതി എന്തോരം വേദന അനുഭവിച്ചിട്ടുണ്ട് വേണ്ടി ശ്രുതി ഇങ്ങനെ ചുമരുമ്പോൾ തല വെച്ചിട്ട് ശ്രുതി കരഞ്ഞിട്ട് പറയാണ്, എന്തോരം വേദന അനുഭവിച്ചു, അവളെയാണ് ഇപ്പം നിങ്ങളെല്ലാവരും കൂടി ചോദ്യം ചെയ്തത്, ഇപ്പം അവളുടെ നിരപരാധിത്വം തെളിഞ്ഞില്ലേ, മതിയായില്ലേ നിങ്ങൾക്കെല്ലാവർക്കും. അപ്പം ചന്ദ്രമതി അവളെ കെട്ടിപ്പിടിച്ചിട്ട് പറയും, മോളെ എനിക്കറിയാമായിരുന്നു നീ ഒരു തെറ്റും ചെയ്യില്ല എന്ന്, എന്നാലും എൻ്റെ മനസ്സിലത്തെ സംശയം അറിയാൻ വേണ്ടിയിട്ട് നീ എന്നിട്ട് എൻ്റെ അബോർഷനായ കാര്യം ആൻറ്റിയോട് പറയാമെന്ന് ചോദിച്ചപ്പോൾ പറയും, ആൻറ്റിക്ക് അത് കേൾക്കുമ്പോൾ സഹിക്കാൻ പറ്റില്ല, അതുകൊണ്ടാണ് ഞാൻ പറഞ്ഞത് ഞാൻ എല്ലാവരിൽ നിന്നും അനുഭവിച്ചതൊക്കെ ഞാൻ മറച്ചു വെച്ചു, എനിക്ക് അപ്പോൾ എന്തുമാത്രം സങ്കടം ഉണ്ടായിരുന്നു എന്നറിയോ ആൻറ്റി, ഞാൻ എത്ര വിഷമം അനുഭവിച്ചു എന്നറിയോ എന്നൊക്കെ പറയുമ്പോൾ ചന്ദ്രമതി അവളെ കെട്ടിപ്പിടിച്ച് ആശ്വസിപ്പിക്കാൻ, എനിക്കറിയാം നീ ഒരു തെറ്റും ചെയ്യില്ലെന്ന് എനിക്കറിയാം മോളെ, എനിക്ക് നിന്നെ വിശ്വാസമാണ്, ഇപ്പോഴും ആൻറ്റിക്ക് വിശ്വാസമായോ, പിന്നെ എനിക്ക് നിന്നെ വിശ്വാസമാണ് പറഞ്ഞ് ചന്ദ്രമതി കെട്ടിപ്പിടിക്കുമ്പോൾ ശ്രുതി തോളിൽ കിടന്നിട്ട് ചിരിക്കുകയാണ്. അപ്പോൾ ശ്രുതിക്ക് മനസ്സിലായി ശ്രുതിയുടെ തന്ത്രം ഏറ്റു എന്ന് മനസ്സിലായി. അത് കഴിഞ്ഞു ശ്രുതി പറയാണ്, ഇപ്പോൾ ശ്രുതിനെ വിചാരണ ചെയ്തപ്പോൾ എല്ലാവർക്കും മതിയായില്ല. അല്ല അത് പിന്നെ ഞാൻ രവിയേട്ടൻ പറഞ്ഞപ്പോൾ, രവിയേട്ടനോ? അപ്പോൾ അച്ഛനാണോ അമ്മയോട് പറഞ്ഞത്? അപ്പോൾ എനിക്കറിയണം അച്ഛനിത് എവിടെ നിന്ന് അറിഞ്ഞതെന്ന് എനിക്കറിയണം. അച്ഛാ സത്യം പറ, അച്ഛനോട് ഇത് ആരാ പറഞ്ഞു ചോദിക്കുകയാണ് ശ്രുതി. അപ്പോൾ രവീന്ദ്രൻ പറയണില്ല, അച്ഛനിത് പറഞ്ഞേ പറ്റൂ, അച്ഛനോട് ഈ ആവശ്യമില്ലാത്ത വർത്തമാനം ആര് പറഞ്ഞു? അപ്പോൾ രവീന്ദ്രൻ ഇങ്ങനെ ആലോചിച്ചിട്ട് പറയും, എന്നോട് പറഞ്ഞത് സച്ചിയാണ്. അപ്പോൾ ശ്രുതി, നീയോ? നീ ഇത് പറഞ്ഞില്ലേ അത്ഭുതമുള്ളൂ. നീ എന്തിനാടാ ശ്രുതിയെ പറ്റി ആവശ്യമില്ലാത്തതൊക്കെ പറഞ്ഞു കൊടുക്കാൻ നിൽക്കണേ? ഇതിൻ്റെ വല്ല ആവശ്യമുണ്ടോ നിനക്ക്? അവളെ വേദനിച്ചപ്പോൾ നിനക്ക് സമാധാനം. ഞാൻ മനഃപൂർവ്വം ആരെയും വേദനിപ്പിച്ചിട്ടില്ല, എന്നോട് പറഞ്ഞ ശ്രീകാന്താണെന്ന് പറയാണ്. ശ്രീകാന്തോ? ശ്രീ നീയാണോടാ ഇത് പറഞ്ഞു ചോദിക്കുകയാണ് ശ്രുതി. അപ്പോൾ ശ്രീകാന്ത് പറയാണ്, അല്ല ഞാൻ പറഞ്ഞത് വെച്ചാൽ ഞാനും എന്നോട് വർഷ പറഞ്ഞിട്ട് അറിഞ്ഞു, അപ്പം ഞാൻ പറഞ്ഞു എന്നേ ഉള്ളൂ പറയണം. അപ്പോൾ ചന്ദ്രമതി, വർഷ നീയോ? നിനക്കാണോ അപ്പോൾ ഈ സംശയം ചോദിക്കുമ്പോൾ വർഷ പറയും, ഓ അടുത്ത ചോദ്യം എന്നോടാണല്ലേ ആൻറ്റി, നിനക്കിപ്പോൾ കഥകൾ ഉണ്ടാക്കലാണ് പണി. ആൻറ്റി കഥകൾ ഉണ്ടാക്കാൻ ഞാൻ ആർട്ടിസ്റ്റൊന്നല്ല, ഞാനൊരു ഡബ്ബിങ് ആർട്ടിസ്റ്റാണ്. എനിക്ക് മനഃപൂർവ്വം കഥകൾ ഉണ്ടാക്കേണ്ട യാതൊരുവിധ ആവശ്യമില്ല. ഇത് എന്നോട് പറഞ്ഞത് രേവതി ചേച്ചിയാണ്, അതുകൊണ്ട് ഞാൻ ശ്രീകാന്തിനോട് പറഞ്ഞു എന്ന് മാത്രം പറയണം. അപ്പോൾ ചന്ദ്രമതി എല്ലാവരുടെയും കണ്ണുകൾ രേവതിയിലേക്കായി. രേവതി പേടിച്ചു. ചന്ദ്രമതി പറയണം, എനിക്ക് ആദ്യമേ ഊഹിച്ചിരുന്നു ഞാനിത് ഇവള് തന്നെയാവുന്നു, ഇവളാവും ഇതിനൊക്കെ കാണിയെന്ന് എനിക്കറിയാമായിരുന്നു. കുടുംബത്തിൻ്റെ മാനം അഭിമാനം കളയാൻ വേണ്ടിയിട്ട് ജനിച്ച ഒരു ജന്മം. നാളെ മേലൊക്കെ നീ ശ്രുതിയുടെ കാര്യത്തിൽ എന്തെങ്കിലും പറഞ്ഞിട്ടുണ്ടെങ്കിൽ അപ്പോഴേ ഉള്ളൂ. നീ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യം നിന്നോട് ആരെങ്കിലും പറഞ്ഞോടി ഇതൊക്കെ അന്വേഷിച്ച് നടക്കാൻ? നീ എന്തിനാ ശ്രുതിയുടെ പിന്നാലെ നടക്കണമെന്നൊക്കെ ചോദിച്ചിട്ട് ചന്ദ്രമതി രേവതിയെ ഒരുപാട് ചീത്ത പറയണം. അപ്പോൾ രേവതി പറയണം, അല്ലമ്മേ ഞാനത് ശ്രുതിയെ വേദനിപ്പിക്കാൻ വേണ്ടിയിട്ടല്ല. മതിയടി, നിനക്ക് അവളോട് സ്നേഹം നിറഞ്ഞൊഴുകല്ലേ, എനിക്കറിയാം. നീ എന്തിനാ ഈ ആവശ്യമില്ലാത്ത കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണേ? നിന്നോട് ഇതാരാ പറഞ്ഞ? അല്ല ഞാനത് ഹോസ്പിറ്റലിൽ വെച്ച് ശ്രുതിനെ കണ്ടപ്പോൾ അവിടുന്ന് അറിഞ്ഞത്. ഓ അവിടുന്ന് അറിഞ്ഞത്, നീ അറിഞ്ഞല്ല സത്യമാവണമെന്നുണ്ടോ? ഇപ്പം നിനക്ക് മതിയായില്ലേ ഒരു കുടുംബത്തിൻ്റെ സമാധാനം മുഴുവൻ കളഞ്ഞപ്പോൾ? രവിയേട്ടാ നിങ്ങൾ കൊണ്ടുവന്ന മരുമകളല്ലേ ഇവളെ, എന്നിവിടെ വലതുകാൽ വെച്ച് കയറി അന്ന് തൊട്ട് തുടങ്ങി കുടുംബത്തിൻ്റെ കഷ്ടകാലം. ഇത് കേൾക്കുമ്പോൾ രവീന്ദ്രൻ പറയണ, രേവതി പറഞ്ഞാൽ എന്താ തെറ്റ്? രേവതീനെ കുറ്റം പറയേണ്ട ഒരു ആവശ്യമില്ല. അതിപ്പോൾ രേവതി പറഞ്ഞ തെറ്റൊന്നുമില്ലല്ലോ. രണ്ടാമത് കൺസീവ് ആയിരുന്നു എന്ന് പറഞ്ഞ് കൺസീവ് ആവാൻ വേണ്ടിയിട്ട് ടെസ്റ്റിന് പോയിട്ടുണ്ടെന്ന് പറഞ്ഞ് സത്യം തന്നെയല്ലേ? ശ്രുതി ആദ്യം കൺസീവ് ആയിരുന്നല്ലോ പറയണം. അപ്പോൾ സച്ചിൻ പറയും, രേവതി പറഞ്ഞാൽ എന്താ തെറ്റ്? രേവതി പറഞ്ഞ സത്യമല്ലേ എന്ന് ചോദിക്കുകയാണ്. അപ്പോൾ ശ്രുതി ചാടി നീട്ടിട്ട് പറയണം, നീ എന്തിനാ എൻ്റെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണം? നീ എന്തിനാ എൻ്റെ പേഴ്സണൽ കാര്യങ്ങളിൽ ഇടപെടാൻ നിൽക്കണം? ഇപ്പോൾ എല്ലാവരും മുമ്പിൽ വെച്ച് എന്നെ ചീത്ത വെച്ചപ്പോൾ നിനക്ക് സമാധാനമായല്ലോ. നിന്നെ ഞാൻ കൺസീവ് ആയാൽ എന്താ ആയില്ലെങ്കിൽ അന്ന് നീ എന്തിനാ ഇങ്ങനെ എൻ്റെ ജീവിതം കുളം തോണ്ടാൻ വേണ്ടി നിൽക്കണത് രേവതി? നിന്നോട് ഞാൻ എന്ത് തെറ്റ് ചെയ്തിട്ടാന്നൊക്കെ ചോദിക്കുകയാണ്. പക്ഷേ ശ്രുതിക്ക് മനസ്സിൽ നല്ല പേടിയുണ്ട്, രേവതി സത്യങ്ങളൊക്കെ കണ്ടുപിടിക്കുമെന്ന് നല്ല പേടിയുണ്ട് കേട്ടോ. അപ്പോൾ ഇത് കേൾക്കുമ്പോൾ ചന്ദ്ര വീണ്ടും രേവതീനെ ഒരുപാട് വഴക്ക് പറയാൻ രേവതി അവിടെ നിന്ന് കരയുകയാണ്. അപ്പോൾ വർഷ പറയും, ഇതിപ്പോൾ ഇത്രമാത്രം പറയാനുള്ള ഇതെന്താ? രേവതി ചേച്ചി ഒരു കാര്യം അറിഞ്ഞു, രേവതി ചേച്ചി അത് ചോദിച്ചു, അതവിടെ ക്ലിയർ ചെയ്തു, അത്രയല്ലേ ഉള്ളൂ. ഇതിപ്പോൾ ഇത്രമാത്രം കുത്തിപ്പൊക്കേണ്ട ആവശ്യമുണ്ട്? അപ്പോൾ രവീന്ദ്രൻ പറയാണ്, രേവതീനെ കുറ്റം പറഞ്ഞാൽ മതി, അവൾ ചെയ്തതിൽ ഒരു തെറ്റുമില്ല. ഒരു കൂട്ടുകുടുംബമാകുമ്പോൾ പരസ്പരം എല്ലാ കാര്യങ്ങളും അറിഞ്ഞിരിക്കണം. അവളത് അറിഞ്ഞു, അറിഞ്ഞ കാര്യം ഇവിടെ വന്ന് ചോദിച്ചു, അത് ഡിസ്കസ് ചെയ്ത് ക്ലിയർ ചെയ്തു, അത്രയേ ഉള്ളൂ. ഇപ്പോൾ ഇതിലൊന്നും പറയാനില്ല. അപ്പോൾ സച്ചി പറയും, ശരിയാ, രേവതിയുടെ ഭാഗത്ത് എന്താ തെറ്റ്?
രേവതി പറഞ്ഞത് ശരിയല്ലേ? പാർലേട്ടത്തി രണ്ടാമത് കൺസീവിന് വേണ്ടിയിട്ട് പോയത് തന്നെയല്ലേ ചോദിക്കുമ്പോൾ ശ്രുതി പറയും, മതിടാ, നീ എപ്പോഴും നിൻ്റെ ഭാര്യയെ ന്യായീകരിച്ചിട്ടല്ലേ സംസാരിക്കുള്ളൂ, മതി, നിൻ്റെ ന്യായീകരണം നിർത്ത്, ഞങ്ങളുടെ ജീവിതത്തിലേക്ക് എന്തിനാടാ നിൻ്റെ ഭാര്യ എത്തി നോക്കണേ? അപ്പോൾ ശ്രുതി പറയണ, ആൻറ്റി ഇനി മേലാക്ക എൻ്റെ ജീവിതത്തിൽ ഇടപെടരുതെന്ന് പറയണ രേവതിയോട് ഞാൻ കെഞ്ചി പറയണ നിന്നോട്, ഇതൊക്കെ കേൾക്കുമ്പോൾ എനിക്ക് ഞങ്ങളുടെ ബെഡ്റൂമിൽ ഇവിടെ ഒളിഞ്ഞു നോക്കണ പോലെ തോന്നുക ആൻറ്റി പറയുമ്പോൾ ഛേ പറയാണ് ചന്ദ്രമതി. അപ്പോൾ രേവതിക്ക് കണക്കിന് കേൾക്കണം. പക്ഷെ അപ്പോഴും രേവതിക്ക് കൂട്ടായി വർഷയും സച്ചിയൊക്കെ വരുന്നുണ്ട്. അപ്പോൾ രവീന്ദ്രൻ എഴുന്നേറ്റിട്ട് പറയണ, രേവതി മോളൊരു കാര്യം കേട്ടു, അതിവിടെ പറഞ്ഞു, ഒരു കൂട്ടുകുടുംബമാകുമ്പോൾ പരസ്പരം അറിയേണ്ട ചുമതലയൊക്കെ ഉണ്ട്, അതറിഞ്ഞു പറഞ്ഞു, ഇത്രയല്ലേ ഉള്ളൂ, അതിപ്പോൾ ഇത്ര വലിയ വിഷയമാക്കേണ്ട ആവശ്യമില്ല, ഈ ചാപ്റ്റർ ഇവിടെ വെച്ച് അവസാനിപ്പിക്കുക, ഇനി നാളെ മേലാക്കം ഇതിൻ്റെ പേരിൽ യാതൊരുവിധ സംസാരം ഇവിടെ വേണ്ട, പറഞ്ഞല്ലോ. ഇതിപ്പോൾ രേവതി പറഞ്ഞാൽ എന്താ തെറ്റ്? ശ്രുതി രണ്ടാമത് കൺസീവ് ആവാനുള്ള ടെസ്റ്റിന് പോയിട്ടുണ്ടായിരുന്നു, ചെക്കപ്പിന് പോയിട്ടുണ്ടായിരുന്നു, അത് കറക്റ്റല്ലേ? രേവതിയെ കുറ്റം പറയണ്ട, മതി, ഞാൻ കൊണ്ടുവന്ന മരുമോളാണെങ്കിൽ നല്ല മരുമോള് തന്നെ അവൾ എന്നൊക്കെ പറഞ്ഞിട്ട് രവീന്ദ്രൻ രേവതിയെ സപ്പോർട്ട് ചെയ്ത് ഇനി മേലെ ഇതിൻ്റെ കാര്യം ഒരാൾ സംസാരിക്കേണ്ട ആവശ്യമില്ല എന്ന് പറഞ്ഞിട്ട് രവീന്ദ്രൻ അവിടെ നിന്ന് എഴുന്നേറ്റിട്ട് പോവാണ്. അപ്പോൾ ചന്ദ്രമതി വന്നിട്ട് പറയണം, നോക്ക്, ഇത് നിനക്ക് ഞാൻ ലാസ്റ്റ് വാണിങ്ങാ, ഇനി നീ ശ്രുതിയുടെ ജീവിതത്തിൽ ഇടപെട്ടിട്ടുണ്ടെങ്കിൽ, ഇനി ഇവരുടെ ആരുടെയെങ്കിലും കാര്യങ്ങൾ പറയാൻ നീ വന്നിട്ടുണ്ടെങ്കിൽ ചന്ദ്രമതി മനുഷ്യസ്ത്രീ ആവില്ല കേട്ടോ രേവതി, ചന്ദ്രമതിയുടെ വേറൊരു മുഖം നിനക്ക് കാണേണ്ടി വരും എന്ന് പറയാണ് ചന്ദ്രമതി. ശ്രുതി വന്നിട്ട് പറയാണ്, ഇനി എൻ്റെ ജീവിതത്തിൽ ഇടപെട്ട് മതിയല്ലേ, ആൻറ്റി എന്നെ എന്തോരം ചീത്ത പറഞ്ഞു, ആദ്യമായിട്ട് ആൻറ്റി എന്നോട് ഇങ്ങനെ പെരുമാറണം, നിനക്കിതൊക്കെ കേട്ടിട്ട് മതിയായില്ലേ രേവതി, ഇനിയെങ്കിലും നിർത്തിക്കൂടെ, ദയവ് ചെയ്ത് നിന്നോട് ഞാൻ കെഞ്ചി പറയാ, ഇനി എൻ്റെ ജീവിതത്തിലേക്ക് കടന്നു വരരുത്, എൻ്റെ പുറകെ വരരുത് കേട്ടല്ലോ പറഞ്ഞിട്ട് ശ്രുതി അവിടെ നിന്ന് പോവാണ്. അങ്ങനെ എല്ലാവരും പോയി കഴിയുമ്പോൾ രേവതി റൂമിൽ പോയി നിന്ന് കരയുമ്പോൾ സച്ചി പറയണ, രേവതി നീ വിഷമിക്കേണ്ട അതൊന്നും കേട്ടിട്ടെന്ന് പറയുമ്പോൾ രേവതി അത് ഇതാവണില്ല. അപ്പോൾ സച്ചി പറയും, ഈശ്വര എന്ത് പറഞ്ഞിട്ട് ഇവളെ ഒന്ന് സമാധാനിപ്പിക്കാന്ന് ചോദിച്ചിട്ട് സച്ചി ഇങ്ങനെ ചെല്ലും. സച്ചി പറയാണ്, രേവതി ഇങ്ങനെ ഒരു വിഷയം അറിഞ്ഞു എന്നുണ്ടെങ്കിൽ നീ ആദ്യം അത് എന്നോട് പറയണ്ടേ, ഞാൻ സച്ചിയേട്ടനോട് പറയാൻ തന്നെ വിചാരിച്ചത്, ഇനിയിപ്പോൾ സച്ചിയേട്ടനോട് പറഞ്ഞാലും ഈ വിവരം ഞാൻ പറഞ്ഞു എന്ന് തന്നെ പറച്ചിൽ വരുള്ളൂ, അപ്പോഴേ എനിക്ക് തന്നെയല്ലേ കുറ്റം വരിക എന്ന് പറയാണ് രേവതി. അപ്പോൾ സച്ചി പറയാണ്, സാരമില്ല, ഇനിയിപ്പോൾ എന്തായാലും കഴിഞ്ഞത് കഴിഞ്ഞു, എന്നാലും അമ്മ എന്നെ വഴക്ക് പറഞ്ഞില്ല. അമ്മ ഓ അല്ലെങ്കിൽ ഇപ്പം അമ്മ നിന്നെ വഴക്ക് പറയാറില്ലല്ലോ, നിന്നെ തലയിൽ എടുത്തിട്ടല്ലേ അമ്മ നടക്കണത്. അല്ല സച്ചിയേട്ടാ, എന്തോരം വഴക്ക് കേട്ടു, ഇതാണ് എന്ത് വന്നാലും ലാസ്റ്റ് പഴി മുഴുവൻ എൻ്റെ തലയിലേക്കാണ് വരണത്, എനിക്ക് മടുത്തു ഈ പഴി കേട്ടിട്ടെന്നൊക്കെ പറഞ്ഞിട്ട് രേവതി കരയാണ്. അപ്പോൾ സച്ചി പറയണ, സാരമില്ല പോട്ടെ, ഞാൻ വിഷയം അവസാനിച്ചില്ല, ഇനി അത് പറഞ്ഞിട്ട് നടക്കണ്ട, നീ ഒരു കാര്യം ചെയ്യ്, നാളെ മേലക്കം പാർലട്ടത്തിന്റെ ഒരു കാര്യത്തിൽ ഇടപെടണ്ട. അപ്പോൾ അവരിത് സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ ശ്രുതി വെള്ളം എടുക്കാൻ വേണ്ടി അടുക്കളയിലേക്ക് വരികയാണ്. അടുക്കളയ്ക്ക് വരുന്ന സമയത്താണ് രേവതിയുടെ സച്ചിയുടെ സംസാരം കേൾക്കുന്നത്. അപ്പോൾ ശ്രുതി അവിടെ മറഞ്ഞു നിന്നിട്ട് ആ സംസാരം ശ്രദ്ധിക്കുകയാണ്. അല്ല സച്ചിയേട്ടാ, എനിക്കിപ്പോഴും സംശയമുണ്ട്, ശ്രുതി എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്. അപ്പോൾ ഇത് കേൾക്കണ ശ്രുതി ഞെട്ടാണ് കേട്ടോ, മറഞ്ഞു നിൽക്കണ ശ്രുതി ഞെട്ടാണ്. അവൾ എന്തൊക്കെയോ മറയ്ക്കുന്നു, അവൾ എന്തൊക്കെയോ മറയ്ക്കുന്നുണ്ട്, എന്തൊക്കെയോ ഭയപ്പെടുന്നുണ്ട്, അവൾക്ക് എന്തൊക്കെയോ ദുരൂഹതകളുണ്ട് സച്ചിയേട്ടാ, എനിക്കത് ഉറപ്പാണ്, അവൾ പറഞ്ഞത് മുഴുവനും സത്യമല്ല, ഞാനത് പൂർണ്ണമായും വിശ്വസിച്ചിട്ടില്ല എന്ന് പറയുമ്പോൾ സച്ചി പറയണം, ശരിയാണ്, അവളെ ഒരു ഫ്രോഡാണ്, ഒരു കെടിയാണെന്ന് നിനക്ക് അറിഞ്ഞൂടെ, നീ എന്തിനാ അവളുടെ കാര്യത്തിൽ ഇടപെടാൻ നിൽക്കണം, നീ ഇനി നമ്മുടെ കാര്യം നോക്കി ജീവിച്ചാൽ പോരെ. അല്ല സച്ചിയേട്ടാ, ഞാനത് പൂർണ്ണമായിട്ട് വിശ്വസിച്ചിട്ടില്ല, രേവതിക്ക് ശ്രുതിക്ക് എന്തൊക്കെയോ കള്ളത്തരങ്ങളുണ്ട് സച്ചിയേട്ടാ.
ഉണ്ടാവും, അത് നമുക്ക് കണ്ടുപിടിക്കാമല്ലോ. എന്തായാലും സത്യം ഒരു നാൾ മറ നീക്കി പുറത്തു വരില്ല രേവതി. അതുവരെ നമുക്ക് വെയിറ്റ് ചെയ്യാം. എപ്പോഴും കള്ളങ്ങൾ പറഞ്ഞ് രക്ഷപ്പെടാൻ പറ്റില്ലല്ലോ. അപ്പോൾ ഇതൊക്കെ കേൾക്കണ ശ്രുതി ഞെട്ടാണ് കേട്ടോ. അത് കഴിഞ്ഞിട്ട് ശ്രുതി അവരങ്ങനെ സംസാരിച്ച് ശ്രുതി വെള്ളം കൊണ്ട് പോയി ചന്ദ്രയുടെ റൂമിലേക്ക് എത്തണം. അപ്പോൾ ആൻറ്റി വിളിക്കുമ്പോൾ എന്താ മോളെ ഇങ്ങോട്ട് വാ പറഞ്ഞിട്ട് ആൻറ്റി പറയണം, മോളെ നീ അബോർഷനായ സമയത്ത് നട്ട്സും മരുന്നൊക്കെ കഴിച്ചായിരുന്നല്ലോ അല്ലേ? കഴിച്ചായിരുന്നു ആൻറ്റി. നിനക്ക് കുഴപ്പമൊന്നുമില്ലല്ലോ? ഇല്ല ആൻറ്റി, എനിക്കിപ്പോൾ ശരീരത്തിനൊരു കുഴപ്പമില്ല, പക്ഷെ മനസ്സിലല്ലേ വിഷമം. എന്താ മനസ്സിന് വിഷമം? എനിക്ക് വല്ലാതെ സ്ട്രെസ് വരുന്നുണ്ട് ആൻറ്റി മനസ്സിന്. എന്ത് പറ്റി? എന്താ ശ്രുതിയുടെ ബിസിനസ്സൊക്കെ നന്നായിട്ടാണല്ലോ പോണത്, നിനക്ക് അതിന്റെ ടെൻഷൻ എന്തിനാ? അവന് നല്ല വരുമാനം കിട്ടുന്നുണ്ട്. അതൊന്നും അല്ലല്ലോ ആൻറ്റി. പിന്നെ എന്താ ചോദിക്കുമ്പോൾ എന്നെ മാനസികമായിട്ട് തളർത്തിക്കൊണ്ടിരിക്കുകയല്ലേ ചിലർ. ആ എനിക്ക് മനസ്സിലായി നിന്റെ വിഷമം എന്താന്ന്. പക്ഷേ അവൾക്കുള്ള വാണിങ് ഞാൻ കൊടുത്തിട്ടുണ്ടല്ലോ. അതല്ല ആൻറ്റി, എന്തിനാ ഇവർ എന്റെ പുറകെ നടക്കണമെന്ന് എനിക്കിങ്ങനെ മനസ്സിലാവാത്തത്. എന്നെ മാനസികമായിട്ട് വീണ്ടും വീണ്ടും വിഷമിപ്പിച്ചുകൊണ്ടിരിക്കാനുള്ള വഴികൾ നോക്കല്ലേ. എനിക്ക് മടുത്തു ആൻറ്റി ഇവിടെ താമസിച്ചിട്ട്. ഇനി എനിക്കിതൊന്നും താങ്ങാൻ വയ്യ. ഇവിടെ ഇരിക്കുന്നിടത്തോളം ഞാനിങ്ങനെ സഹിച്ചുകൊണ്ടിരിക്കേണ്ടി വരും. ഞാനൊരു കാര്യം ആലോചിക്കുക, ഈ വീട് വിട്ടിട്ട് വേറൊരു വാടക വീടെടുത്ത് മാറിയാലോ എന്ന് പറയുകയാണ്. അത് കേൾക്കുമ്പോൾ ചന്ദ്രാകെ ഞെട്ടിത്തരിക്കുകയാണ്. കാരണം ശ്രുതി മനസ്സിൽ വിചാരിക്കുന്നത് എങ്ങനെയെങ്കിലും ശ്രുതിയെ കൊണ്ട് അവിടുന്ന് ചാടണം എന്നാണ്. അത് പ്ലാനിങ് നടപ്പിലാക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ശ്രുതി. പക്ഷെ അത് കേട്ട് ഷോക്കാവാണ് ചന്ദ്രമതിക്ക്. ആ ഒരു ക്ലൈമാക്സിലാണ് ഇന്നത്തെ എപ്പിസോഡ് അവസാനിക്കുന്നത്. അപ്പോൾ എന്നത്തെ മേലെ കൂട്ടുകാരെന്റെ കഥ കേട്ട് എന്നെ സപ്പോർട്ട് ചെയ്യുക. എല്ലാവർക്കും thank you.